തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി ഐയിൽ തുടരുന്ന തർക്കങ്ങൾ വിഭാഗീയതയുടെ തുടർച്ചയെന്ന വിമർശനം. മുഖം മിനുക്കൽ കൂടി ലക്ഷ്യമിട്ട് സി പി ഐ സമ്മേളനങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഇത്തരം കയ്യാങ്കളികൾ തുടർക്കഥയാവുന്നത്. കോട്ടയം കടുത്തുരുത്തിയിൽ സി പി ഐ നേതാക്കൾ തമ്മിൽ നടന്ന കയ്യാങ്കളിയാണ് ഒടുവിലത്തെ സംഭവം. നാണക്കേടായതോടെ ഇങ്ങനെയൊരു സംഭവം പാർട്ടി ഓഫീസിൽ വെച്ച് ഉണ്ടായിട്ടില്ലെന്നും വേറെ എവിടെയെങ്കിലും വെച്ച് നടന്നിട്ടുണ്ടോ എന്നും അറിയില്ലെന്നുമാണ് നേതാക്കൾ പറയുന്നത്. കടുത്തുരുത്തിയിൽ സി പി ഐക്കുള്ളിൽ ഏറെക്കാലമായി വിഭാഗീയത നിലനിൽക്കുകയാണ്. സി പി ഐ കടുത്തുരുത്തി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഞായറാഴ്ച വൈകിട്ടാണ് സംഘർഷമുണ്ടായത്. ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ യോഗം കഴിഞ്ഞ ഉടനാണ് സംഭവം. Kaduthuruthy town branch secretary Ajin Kurian, Ayamkudi branch secretary Raju Thomas എന്നിവർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. പാർട്ടി നേതാക്കൾ മുകളിലുള്ള ഓഫീസിന് താഴെയെത്തി കഴിഞ്ഞാണ് സംഭവം. നേതാക്കൾ ഇടപെട്ട് ഇരുവരെയും പിടിച്ചു മാറ്റുകയായിരുന്നു. തുടർന്ന് RAJU THOMAS കടുത്തുരുത്തി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതേസമയം ഇങ്ങനെയൊരു സംഭവം പാർട്ടി ഓഫീസിൽ വെച്ച് ഉണ്ടായിട്ടില്ലെന്ന് മണ്ഡലം സെക്രട്ടറി വിശദീകരിച്ചിരുന്നു. വേറെ എവിടെയെങ്കിലും വെച്ച് പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നും പരാതി നൽകിയിട്ടുണ്ടോ എന്ന് അറിയില്ലെന്നുമാണ് മണ്ഡല സെക്രട്ടറി പറഞ്ഞത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തയ്യാറാക്കുന്ന സി പി ഐക്ക് പ്രാദേശിക ഘടകങ്ങളിലെ ഭിന്നത തലവേദനയാവുകയാണ്. കടുത്തുരുത്തിയിലെ പ്രശ്നങ്ങളിൽ ജില്ലാ നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്. എന്നാൽ വിഭാഗീയത ഇല്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ സി പി ഐ ആരംഭിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് മുൻഗണന നൽകാനാണ് സി പി ഐയുടെ തീരുമാനം. സ്ഥാനാർത്ഥികളുടെ നിർദ്ദേശങ്ങൾ സബ് കമ്മിറ്റികൾ അതാത് കമ്മിറ്റികളിൽ അവതരിപ്പിച്ച് മേൽക്കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടി മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ വിജയസാധ്യത ചർച്ച ചെയ്ത് യുവതി യുവാക്കൾക്ക് മുൻഗണന നൽകണം. തുടർച്ചയായി മൂന്ന് തവണ മത്സരിച്ചവരെ സ്ഥാനാർത്ഥികളായി തീരുമാനിക്കരുത്. ജനറൽ സീറ്റിൽ വിജയസാധ്യതയുടെ അടിസ്ഥാനത്തിൽ വനിതകളെയും സ്ഥാനാർത്ഥികളെയും നിശ്ചയിക്കാം. പാർട്ടി ഘടക സെക്രട്ടറിമാർ കഴിവതും സ്ഥാനാർത്ഥി ആകരുതെന്നും മാനദണ്ഡങ്ങളിൽ ഇളവ് നൽകണമെന്ന് ഡി സി എക്സിക്യൂട്ടീവ് തീരുമാനിക്കണമെന്നുമാണ് സി പി ഐയുടെ തീരുമാനം.